Odisha F സിക്കെതിരെ ഇന്ന് Kerala Blasters do or die മാച്ചിൽ കളിക്കാൻ ഇറങ്ങുവാണ്. ഇന്നത്തെ മത്സരം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് പെട്ടിയും കിടക്ക എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത്. പക്ഷേ ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവാൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒരു പോസ്റ്ററായിട്ട് ഇറക്കിയിട്ടുണ്ട്. We have to perform well, നമുക്ക് കുറച്ച് നന്നായിട്ട് കളിക്കേണ്ടതുണ്ട്. Because എന്തുകൊണ്ടെന്നാൽ the strongest always survives, കരുത്തന്മാർ എല്ലാ തവണയും അതിജീവിക്കും. We hope to witness a good game, നമുക്കൊരു നല്ല മത്സരം ഇന്ന് പ്രതീക്ഷിക്കാം. കാരണം ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നല്ല രീതിയിൽ കളിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. എല്ലായ്പ്പോഴും കരുത്തന്മാരാണ് അതിജീവിക്കുന്നത്. കടലാസിലെ കണക്കുകളും കളിക്കളത്തിൽ ഇതുവരെയുള്ള കണക്കുകളും സ്റ്റാറ്റിസ്റ്റിക്സും എടുത്തു വെച്ച് നോക്കുമ്പോൾ ഒഡീഷ തന്നെയാണ് കരുത്തന്മാർ. ആ കരുത്തന്മാർ അതിജീവിക്കുമോ? ആശാൻ പറഞ്ഞതുപോലെ സർവം മറന്ന് പോരാടാൻ തയ്യാറുള്ള ആശാന്റെ അംഗവൈകല്യം വന്ന പോരാളികളുടെ പടയ്ക്ക് ഒഡീഷയുടെ കെട്ടുറപ്പിനെ മറികടക്കാൻ സാധിക്കുമോ? മനക്കരുത്തു മനക്കരുത്ത് കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കുവാൻ കഴിയുമോ, അതോ സ്കോഡിന്റെ കരുത്ത് കൊണ്ട് ഒഡീഷയ്ക്ക് വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. കരുത്തന്മാർ അതിജീവിക്കും. മനക്കരുത്തുള്ള ബ്ലാസ്റ്റേഴ്സ് അതിജീവിക്കുമോ? എല്ലാ തരത്തിലും കരുത്തുള്ള ഒഡീഷ അതിജീവിക്കുമോ? ഏത് കരുത്തനാണ് അതിജീവിക്കുക എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ആശാൻ പറഞ്ഞ വാക്ക് തന്നെയാണ് ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ടത്. കരുത്തന്മാർ അതിജീവിക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്തോ ഒഡീഷയുടെ കരുത്തോ ഏത് കരുത്ത് അതിജീവിക്കും എന്ന് നമുക്ക് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാം.